ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പൊ പ്രതീക്ഷകളുണ്ടാവുന്ന അമ്മമാരെ ശരിക്കും ഇത്തിരി പ്രഷറാ. ഇതെൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ചേട്ടൻ CA ഒക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ ഒരു സമയത്തൊരു ശപഥം പോലെ എടുത്തു. അതായത് അമ്മ നോൺ കഴിക്കില്ല ചേട്ടൻ CA final എഴുതിയെടുക്കുന്നത് വരെ. CA final എഴുതിയെടുക്കുക ഇത്തിരി പണിയാണ്, ഇത്തിരി ബുദ്ധിമുട്ടാണ് എൻ്റെ പരീക്ഷ പാസ്സാവുന്നത്.
ഉം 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 ഉം.
അമ്മ ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ നിർത്തിയിട്ട് ഈ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നു, എല്ലാ ദിവസവും ദൈവത്തെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്നൊരു പ്രഷർ കൊണ്ട് എൻ്റെ ചേട്ടൻ പഠിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതെ.
ഇവിടെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സിനിമ ഇനി കാണുന്നെങ്കിൽ ആര്യ സ്ക്രീനിൽ വന്നാലേ സിനിമ കാണുള്ളൂ.
ആ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പൊ ഇതുപോലെ പ്രഷർ, ആ ഒരു കാര്യത്തിൽ പ്രഷറില്ല എനിക്ക്.
ആ
അങ്ങനെ അമ്മയ്ക്കറിയാം എനിക്ക് അങ്ങനെ ഭയങ്കര വലിയ താല്പര്യമുള്ള ഒരാളല്ല ഞാൻ അങ്ങനെ അഭിനയിക്കാനൊന്നും.
ആ
പക്ഷെ ഇഷ്ടമാണ്, എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളൊരു മേഖല അതാ. കാരണം ഈ ഡാൻസിൽ മോഹിനിയാട്ടം, കഥകളി, അതിലൊക്കെ അഭിനയം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉം
അപ്പൊ അതിൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് അമ്മ ഇങ്ങനെ പറയടാ, നീ സിനിമയിൽ അഭിനയിക്കുന്ന, നീ സിനിമയിൽ അഭിനയിക്കുന്നവരെ ഞാൻ തിയേറ്ററിൽ പോയി സിനിമകളിൽ ഇപ്പോഴും കാണൂല, ഇപ്പോഴും
ഉം
അങ്ങനെയല്ല, അത് ശപഥമല്ല.
കണ്ടിട്ടില്ല. അല്ല, അത് ശപഥം തന്നെ, എനിക്കത് പ്രഷറല്ല.
ആ
പക്ഷെ അമ്മ അങ്ങനെ പറയും, ഫോഴ്സ് ചെയ്യത്തില്ല.
ഞാൻ ഫോഴ്സ് ചെയ്യാറില്ല, ഫോഴ്സ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ആരും സിനിമ അഭിനയിക്കുന്നത്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഞാനത് ചിന്തിച്ചോണ്ട് നടക്കാറില്ല കേട്ടോ സത്യം പറഞ്ഞ.
ഇവള് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ എവിടെ പോയാലും ആര്യയുടെ ഇൻസ്റ്റാഗ്രാമിലെ ഇവള് അഭിനയിച്ചിരുന്ന റീൽസുകളായാലും എൻ്റെ സൗഹൃദ വലയങ്ങളിലും അല്ലെ നമ്മൾ ഈ മീഡിയയിലുള്ള കുറച്ച് നല്ല സുഹൃത്തുക്കളുള്ളത് കൊണ്ടും അവരെന്നെ വിളിച്ചിട്ട് എപ്പോഴും പറയും, ആര്യ പോലൊരു കുട്ടി സിനിമയിൽ വരണ്ട, ഭംഗിയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, അത്ര നാച്ചുറലായിട്ട് കുട്ടി അവള് ചെയ്യുന്ന ഇതിന് പിന്നെ നല്ല ഭംഗിയുണ്ട് അവളുടെ അഭിനയം.
ഉം ആ ഒരു ഗ്രേസ് ഉണ്ട്. ആ
സീരിയൽ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സീരിയലല്ല ചെയ്യുന്നത്, ഇവിടെ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടർമാർ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരെയും അപ്രോച്ച് ചെയ്തിട്ടില്ല ഇന്ന് വരെ. ഒരു ആര്യ ഒന്ന് ഇത് ചെയ്യുമോ നമ്മൾ ചെയ്തില്ല.
ഉം ഉം
എല്ലാം അവളുടെ ലൈഫിൽ ഇൻസിഡൻ്റ് ആയിട്ട് വന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സ്വതമേ സിനിമ കാണുന്നോട് താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഉം ഉം
എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായി പിന്നെ എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല.
ഉം
അപ്പം ഞാൻ പറഞ്ഞു, ഇനി നീ എന്നെ സ്ക്രീനിൽ കാണണം, അന്നേ ഞാൻ ഇനി സിനിമ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. അവള് സിനിമ അഭിനയിച്ചില്ലല്ലേ എനിക്ക് പ്രശ്നമില്ല.
ഞാൻ പറഞ്ഞപ്പോഴാട്ടോ ഓർത്തത്.
ഉം ഉം <laughs>
അതേ പറഞ്ഞേ, ഞാൻ പ്രഷറൊന്നല്ല, പക്ഷെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്. അത് അവളുടെ ആര്യയുടെ അച്ഛന് ഭയങ്കര സന്തോഷമാണ് അവളെ അഭിനയിക്കുന്നതും കലയുടെ മേഖലയിൽ നിൽക്കുന്നതൊക്കെ.
ആ
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ ഒരു ചെറിയ
അച്ഛന് ഭയങ്കര ഇഷ്ടാ അതൊക്കെ.
ഉം
സന്തോഷങ്ങൾ പോലും അദ്ദേഹത്തിന് വലിയ സന്തോഷം.
ഓക്കെ ഓക്കെ.
ആര്യയുടെ ഒരു കുഞ്ഞു നേട്ടങ്ങൾ പോലും ഭയങ്കരമായിട്ട് സന്തോഷിക്കും ചേട്ടൻ. ഒരു പാലൂർ പാട്ട് പാടിയാ ഓടി എൻ്റെ അടുക്കേ വരും, എടി അവള് പാടുന്നേട്ടോടി.
ഉം
അത്ര മക്കളുടെ അതിനെ അഭിമാനിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം ഉം ഉം.
നമ്മുടെ കൂടെ എപ്പോഴും യാത്ര ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ഫുൾ സപ്പോർട്ട് തരുന്ന ഒരാളാണ്. അത് ഇവരുടെ ഭാഗ്യമാണ്. ഇപ്പൊ എനിക്കിഷ്ടമുണ്ടെങ്കിൽ പോലും ഹസ്ബൻഡ് പറയാണ് അതൊന്നും വേണ്ട, നിങ്ങൾ നേരത്തെ വീട്ടിൽ വരണം. അങ്ങനെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കഷ്ടപ്പാട് എൻ്റെ ഒരു ഇതും കൂടെ ആയപ്പോൾ സെറ്റായി, അത്രയേ ഉള്ളൂ.
ശിഷ്യയെ പറ്റി പറയൂ രണ്ടു വാക്ക്.
സോറി.
എഡിറ്റല്ലേ പറയുള്ളൂ
ഇല്ല, ഇതിലെഡിറ്റില്ല കേട്ടോ, ഇതിലെഡിറ്റില്ല.
ഇല്ലേ? ശിഷ്യയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇത്ര ദൂരെ നിന്ന് എത്രയെങ്കിൽ തന്നെ എന്താ കാരണം എന്നറിയാലോ.
അതെ അതെ അതെ.
അപ്പൊ വെച്ചാല് മോഹിനിയാട്ടത്തിന് മാത്രമായിട്ടുള്ള സ്കൂൾ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച 25-30 വർഷമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി അങ്ങനെ അങ്ങനെ പല പല സ്കൂളുകളായിട്ട് നടക്കും. പക്ഷെ മോഹിനിയാട്ടത്തിന് മാത്രമായിട്ട്, അതായത് ഞാനിപ്പോ ഒത്തിരി പേരെ കളിച്ചിട്ടുണ്ടെങ്കിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കലയുടെ ആ റിച്ച്നെസ്, ആ തന്മയത്വം പോകാതെ അതുപോലെ കളിച്ചു പോണ കുട്ടി ആര്യ.
ഉം ഉം ഉം.
നമ്മൾ പഠിപ്പിക്കാൻ എനിക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന എന്താണോ ആ ടെക്നിക്സുകൾ അതുപോലെ തന്നെ ആ കാലിലും വന്ന് വീഴും, മൂമെന്റ്സിലും വന്ന് വീഴും, അഭിനയത്തിലും വന്ന് വീഴും. അപ്പൊ അതിൽ ഒരു ശിഷ്യ എന്ന രീതിയിൽ നമ്മളൊരു ഗുരുവിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞ ശിഷ്യരാണ് അല്ലെ?
ഉം ഉം. ഉം ഉം.
അവര് ഡാൻസ് തന്നെ മെയിനെടുത്ത് വരിക എന്ന് പറയുമ്പോഴേക്കും വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അതിൽ മോഹിനിയാട്ടത്തിന് മാത്രമായിട്ട് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പല സ്കൂളുകളും പലയിടത്തും ഉണ്ട്. പക്ഷെ അതെല്ലാത്തും കൂടെ കൂടി മിക്സ്ഡ് ആയിട്ടാണ്. പക്ഷെ മോഹിനിയാട്ടത്തിന് മാത്രമായിട്ട് സ്കൂൾ വളരെ റെയറാണ്. അപ്പൊ ആര്യ മോഹിനിയാട്ടം അത്ര സ്നേഹിക്കണമുണ്ട്, മോഹിനിയാട്ടം ആര്യ സ്നേഹിക്കുന്നുണ്ട്, മോഹിനിയാട്ടത്തിന് ആര്യ വേണം. എന്തായാലും നല്ലൊരു കരിയർ ഞാൻ കാണുന്നൊരു കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ്സ് ഇപ്പൊ നല്ല രീതിയിൽ. കാരണം ഞാൻ ഓർക്കണ്ട, ആദ്യം ആര്യനെ പഠിപ്പിക്കുന്നത് ഭീഷ്മ രാജസുധ എന്ന് പറഞ്ഞൊരു വർണ്ണമായിരുന്നു അല്ലേ?
ഭാമാകലാപം
ആ വർണ്ണം ഇതുവരെ അതിനുശേഷം ആര് കളിച്ച പോലെ ആരും കളിച്ചിട്ടില്ല.
അതിനുശേഷം മാഷ് സ്റ്റേറ്റിലെ മാഷുടെ ഭാമാകലാപം എന്ന് പറയുന്ന ഐറ്റം മാഷ് കമ്പോസ് ചെയ്ത ഐറ്റമായിരുന്നു കഴിച്ചത്. സ്റ്റേറ്റ് ലെവല് വിന്നറായത്. അത് ആ തൃപ്പൂണിത്തറയിലെ സ്ഥിരമായൊരു കുട്ടിയായിരുന്നു.
ആയിട്ടാണ് ശരിക്കും ജീവിതം തന്നെ മാറ്റിമറിച്ചത്.
ആ തൃപ്പൂണിത്തറയിലെ അത്തച്ചമയം കലോത്സവത്തിൽ സ്ഥിരം ഒരു കുട്ടിയായിരുന്നു.
മാസ്റ്റർ കൊറിയോഗ്രാഫി
ജോളി മാഷെടുക്ക ഇവള് പഠിച്ച് ആ അത്തച്ചമയത്തിന് സ്ഥിരം കിട്ടിക്കൊണ്ടുവന്ന കുട്ടിയിൽ നിന്ന് ഇവൾക്ക് കിട്ടി. അങ്ങനെ ജോളി മാഷിന്റെ ഐറ്റം പിന്നെ ഞങ്ങൾ ഭാമാകലാപം എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ മാഷ് സ്വന്തമായി കമ്പോസ് ചെയ്യുന്ന മാഷന്മാരിൽ അപൂർവമാണ് മാഷ്.
ഉം.
മാഷ് തിരുവാങ്കുളത്താണ്. മാഷ് വിദേശത്തൊക്കെ പോയി പ്രോഗ്രാം ചെയ്യുന്ന മാഷാണ്.
ഉം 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 ഉം.
അപ്പോൾ മാഷിന് ആ ഭാമാകലാപമാണ് ആര്യയുടെ ലൈഫിലെ ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. മാഷിന്റെ അടുക്കലും ആര്യ മോഹിനിയാട്ടം കളിക്കുമ്പോൾ എല്ലാ മാഷന്മാരും വന്ന് പറയുമായിരുന്നു ആര്യയുടെ മോഹിനിയാട്ടമാണ് അവളുടെ ബോഡിക്കുള്ളത് എന്ന് പറഞ്ഞിട്ട്.
ഓ, നൈസ് നൈസ് നൈസ്. ഉം ഉം ഉം.
പക്ഷെ മാഷ് ഇവിടെ ഒത്തിരി ഇങ്ങനെ അഭിനന്ദിച്ചിട്ടൊന്നുമില്ല. മാഷ് ഇത്രയും എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അല്ല അങ്ങനെയല്ല പറഞ്ഞാൽ, അങ്ങനെ എല്ലാ മാഷന്മാരെ പോലെ കലോത്സവ വേദികളിലൊന്നും നമ്മളെ ഇങ്ങനെ വന്നല്ല.
കട്ട് ചെയ്തിട്ട് പറയാൻ ബാക്കി.
മാഷ് വരും, അത് പഠിപ്പിച്ചു കൊടുക്കും, മാഷ് പോവും, അങ്ങനെയുള്ളൂ. അപ്പൊ നമുക്കിപ്പൊ മാഷിന്ന് അത് കേട്ടപ്പോ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം ഉം ഉം.
ഈ ദിവസം മാഷ് അവളെക്കുറിച്ച് പറയുന്നത് അതാണല്ലോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അവളെ പഠിപ്പിച്ച.
അതെ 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 അതെ.
ഇപ്പൊ ഇനി ഞാൻ എത്ര കൊണ്ടുപോയാലും അവൾക്ക് ആ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്ത അദ്ദേഹമാണ്. മോഹിനിയാട്ടം എന്താണെന്ന് പഠിപ്പിച്ച ആളാണ് ജോളി മാഷ്. അപ്പൊ ആ മാഷിൽ നിന്ന് ആര്യക്കൊരു ടാലന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷം എനിക്ക് സത്യമായിട്ട് നിറഞ്ഞെനിക്ക് മാഷ് വരാത്ത എനിക്ക് വിഷമായിരുന്നു.
കരയരുത് കേട്ടോ.
രാവിലെ തൊട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട് കരയാണ്ടിരിക്കാൻ.
ആ മാഷിനെ അതെയോ, ഞങ്ങള് ആ
നമ്മൾ ഒത്തിരി പ്രോഗ്രാമിന് കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ ലീഡിങ് റോളാണ് കൊടുക്കുന്നത്.
ആ ആ
കാരണം ഒരു നായികയുടെ ലക്ഷണമൊത്ത് നമുക്കൊരു ലക്ഷണങ്ങളുണ്ടല്ലോ.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് എല്ലാം തികഞ്ഞൊരു നർത്തകിയാണ്.
അഷ്ടനായികയൊക്കെ മാഷ് കമ്പോസ് ചെയ്ത് അതൊക്കെ കളിച്ചു.
ആ
ഞങ്ങളൊക്കെ എല്ലാ അമ്പലങ്ങളും കളിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ ഭൂരിഭാഗം അമ്പലങ്ങളും പോയിട്ടുണ്ട് മാഷിന്റെ കൂടെ കളിച്ച്.
ഉം ഉം.
ഇപ്പൊ പിന്നെ അവള് ബാംഗ്ലൂർക്ക് പോയി. എന്നിട്ട് ഇപ്പൊ മാഷിന്റെ 27-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ മാഷെ, ഡ്രാമ ആയിട്ട്.
ആ ഉവ്വ ഉവ്വ.
മാഷിനെ ആദരിക്കാൻ വേണ്ടിട്ട് ഇവിടെ നമുക്കത് അതെ.
അപ്പൊ അത് ഞാൻ എടുത്തോണ്ട് വരട്ടെ, മാഷിനെ ഇവിടെ വെച്ച് കൊടുക്കാം.
ഫോട്ടോയും വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന
ആ, ഇവിടെ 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 ഇവിടെ
അല്ല
ഒരാളാണ്.
ഇവിടെ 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 ഉണ്ട്.
പൊന്നാട
ആ, പൊന്നാട എടുത്തിട്ടുണ്ട്, പൊന്നാട എടുത്തിട്ടുണ്ട്.
അങ്ങനെ
ഫോട്ടോയും 1 ലക്ഷം രൂപ എത്ര.
പിന്നെ
ട്രോഫി.
ആ,
ഫോട്ടോ ഇഷ്ടപ്പെട്ടോ?
നോക്കാം. ആ, അടിപൊളിയായിട്ടുണ്ട്.
മാഷ് ഭയങ്കര തമാശയാ.
ഭീഷ്മരാജസുത തവ പദ കമലേ ആനീത വനതവദാസി രുക്മിണി.
ആറു
ഭീഷ്മരാജസുത ബാക്കിലേക്ക് കൊടുക്കുക.
തവ പദ കമലം
തവ പദ കമലേ ആനീത
തവ
തവ ദാസി രുക്മിണി തക്കി തൈ തി തൈ തക്കി തൈ തൈ തി തൈ തക്കി തൈ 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 തി തൈ തക്ക തി നി തക്ക ജനു തക്കി ത തക്കി ത തക്കി ത തക്കി ത തക്ക തക്കി ത തൈ തൈ തി തൈ.
രുക്മിണി തക്കിട്ട.
അതെന്തായാലും വലിയൊരു സർപ്രൈസ് ആയിപ്പോയി പെട്ടെന്ന്.
അതെ, മാഷ് പറഞ്ഞ രാവിലെ ആദരിക്ക് ഇവളുടെ ഇവള് തുടങ്ങിയ ടീച്ചറെ മാഷിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മാഷിനെ എത്താൻ പറ്റാൻ.
മാഷിന് 27-ന് ഒരു പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നതാണ്.
ഉം. ഉം, ഉം. ഇപ്പൊ വിദേശത്തൊക്കെ പോയിട്ട് അധികം പ്രൊഡക്ഷൻസ് ഒക്കെ ചെയ്യേണ്ടി വരിക, ചിലപ്പോ ഈ വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ ഭർത്താവിൻ്റെ കൂടെ വിദേശത്താണ് സെറ്റിൽ ആവുന്നതെന്നൊക്കെ വിചാരിക്കുക.
ഇല്ല.
അപ്പൊ ഈ പാലുവിനോട് എങ്ങനെ പോലെ ഒരു ഫിസിക്കലി ഡിറ്റാച്ച്ഡ് ആവുന്ന അവസ്ഥകൾ ഉണ്ടാവുമല്ലോ ഭാവിയിൽ, അതിനെ എങ്ങനെ നേരിടും അപ്പൊ?
അപ്പൊ ബാംഗ്ലൂരാണല്ലോ ഇവിടെ ജനിച്ചപ്പം ഞാൻ ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് എങ്ങനെയൊക്കെയോ ആദ്യത്തെ കുറെ മാസങ്ങളൊന്നും ഞാൻ നിന്നിട്ടില്ല അവളുടെ കൂടെ. ഇവള് ജനിച്ച് അഞ്ചാമത്തെ ദിവസം അല്ലേ അമ്മ, 5ഓ 6ഓ ദിവസം നിന്നു. ഇവരുടെ പ്രസവരക്ഷയുടെ സമയത്ത് തന്നെ തിരിച്ചുപോയി. അന്ന് തന്നെ നമുക്ക് മനസ്സിനൊരു പ്രയാസമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാനവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ഇവള് അമ്മയും ഇവളും ബാംഗ്ലൂർ വന്ന് നിന്നിരുന്നു.
ഉം.
അപ്പോഴാണ് ആദ്യമായിട്ട് ഒരു മാസം ഞങ്ങൾ അടുപ്പിച്ച് നിൽക്കുന്നത്. ആ സമയത്ത് അമ്മ ഒരു ദിവസം ഞാൻ സ്കൂളിൽ സംസ്കൃത് ഇന്റർനാഷണലിൽ ഞാൻ വർക്ക് ചെയ്തോണ്ടിരുന്നത് ബാംഗ്ലൂർ.
ഉം.
അപ്പൊ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് അമ്മ വിളിച്ചോണ്ട് പാല് കസേരയിൽ നിന്ന് വീണു, ഇവിടെ എന്തോ പൊട്ടി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കങ്ങ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴപ്പോൾ ആനുവൽ ഡേയുടെ കോറിയോഗ്രാഫി നടക്കുവാണ്. അപ്പൊ അവിടെയൊക്കെ ഒരു വലിയ ടർഫിലാണ് പ്രാക്ടീസ്. എനിക്ക് അവിടെ നിന്നിട്ട് തല ഇറങ്ങുന്നു, മനസ്സിന് പ്രശ്നം. ഞാൻ അമ്മയൊന്നും കാണിക്കാറൊന്നുമില്ല, പക്ഷെ ഞാൻ എല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് മനസ്സിന്. ഇവൾക്ക് വേദന എടുക്കുന്നുണ്ടാവും, ഇവൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇവളുടെ മുഖം ഓർക്കുമ്പോൾ വിഷമം. അപ്പൊ അവിടെ നിന്നിട്ട് ഞങ്ങളുടെ ഭാഗ്യ എന്ന് പറഞ്ഞിട്ടൊരു മാമുണ്ട്. മാം എന്നെ വിളിച്ചിരുത്തിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് മോളാണോ എന്ന് ചോദിച്ചു.
ഉം.
നല്ല അനിയത്തിയാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, നമ്മളിങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കരുത് എന്ന് കുറെ പുള്ളിക്കാരി എന്നെ ഇങ്ങനെ ഉപദേശിക്കുക, ഒരുപാട് പ്രതീക്ഷിക്കരുത്, എന്നാണെങ്കിലും നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവും, അങ്ങനെയാണ്.
ഉം.
പക്ഷെ എനിക്ക് അവളുടെ ടച്ചിൽ പോലും ഭയങ്കര ഫീലിങ്സ് ആണ്. എനിക്ക് അവൾ എന്നെ വെറുതെ തൊട്ടാലും, ഞാനൊന്ന് കരഞ്ഞുകൊണ്ട് വന്നാലും ഓടി വന്ന് എൻ്റെ കണ്ണീരൊക്കെ തുടച്ചു തരും, എന്നെ വന്ന് വെറുതെ കെട്ടിപ്പിടിക്കും.
ഉം.
കേൾക്കുമ്പോൾ അത്ഭുതം കൗതുകം തോന്നുമായിരിക്കും, പക്ഷെ സത്യമാണ്. എനിക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആരില്ലെങ്കിലും അവൾ എവിടെന്നെങ്കിലുമൊക്കെ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കും. ആദ്യമായിട്ടാണ് 2-3 മാസങ്ങൾ ഒരുമിച്ച് ലൈഫിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അവളെ പിരിഞ്ഞ് നിൽക്കുന്നത് എനിക്ക്, ഞാൻ എങ്ങനെയാണ് അത് എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് സത്യമായിട്ടും എനിക്കറിയില്ല. അവളുടെ ആ ഒരു സ്പർശനം പോലും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് സത്യമായിട്ടും.
ഉം. ഉം.
കാണുമ്പോൾ ഇപ്പോൾ എന്നെ തല്ലും, എന്നെ ആരെയെന്ന് വിളിക്കൂ, ചേച്ചിന്നൊന്നും വിളിക്കില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് അവളില്ലാതെ ഇതിനെ പറ്റി ഇനിയിപ്പോൾ അങ്ങോട്ട് എനിക്ക് ചിന്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
എങ്ങനെയാണ് ഇനി ഭാവിയിലെന്ന് എനിക്കറിയില്ല. ഇനി പുറത്തേക്ക് വിദേശത്ത് അത് ചിന്തിക്കുക വേണ്ട, ഞാൻ പോവില്ല, എനിക്ക് ഇഷ്ടമല്ല.
<laughs> അല്ല, വലിയ വലിയ ഡാൻസേഴ്സ് അങ്ങനെയാണല്ലോ, പുറത്തൊക്കെ പോയി സെറ്റിലായി അവിടെ അക്കാഡമി ഒക്കെ തുടങ്ങി.
ഇവിടെയൊക്കെ തന്നെയായിരിക്കും അങ്ങനെ. പിന്നെ അങ്ങനെ എന്തിനാണത്? നമുക്ക് ഇവിടെ ചെയ്ത് സന്തോഷം കണ്ടെത്താൻ പറ്റുമെങ്കിൽ ചെയ്യാം. കുറെ കാശൊക്കെ ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ പോട്ടെ.
പ്രോഗ്രാം ചെയ്യാൻ പോവും, അല്ലാതെ സെറ്റിലായി അവിടെ പോയി
പരിപാടികളിൽ നല്ലത് വന്ന് നമ്മളെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റ്, മോഹിനിയാട്ടം ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അവരൊരാളെ പരിപാടി വിളിച്ചാൽ നമ്മൾ തീർച്ചയായും പോയി ചെയ്യും. പക്ഷെ അവിടെ പോയി സെറ്റിലായി വലിയ ആർട്ടിസ്റ്റ് ആവണം എന്നൊന്നും എനിക്കില്ല.
ഉം. ഉം.
ഇവിടെ തന്നെ നിന്ന് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാക്കുക.
ഉം. വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്.
അയ്യോ അങ്ങനെ വേണ്ട, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ പ്രാർത്ഥനകളിൽ ഇപ്പൊ ഒരു സമയത്ത് കേട്ടിട്ടുണ്ട്, ഇപ്പൊ മറ്റ് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം ആര്യയെ വളർത്തി വലുതാക്കി അവരെ ഒരു ആർട്ടിസ്റ്റാക്കി, ആരിൽ നിന്നും ഒരു പേരുദോഷവും കേൾക്കാത്ത ഒരു മനുഷ്യനാക്കി ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുത്തു. ഇപ്പൊ സത്യമായിട്ടും പ്രാർത്ഥനയിൽ ആദ്യം അവിടെ എത്തിക്കാനുള്ള ആയുസ് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതേ ഉള്ളൂ. സ്വത്തോ പണമോ ഒന്നുമല്ല ആഗ്രഹിക്കണേ. എനിക്കും അവളെ വളർത്തി കൊണ്ടുവരാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരണേ എന്ന് പ്രാർത്ഥന. അവള് നാളെ ആർക്കും, നാളെ അവളുടെ ഇവളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ ഒന്നിലും അവള് ഇതാവില്ല. അവളെ നമ്മൾ എന്താ പറയുക, എല്ലാ രീതിയിലും സെക്യൂർ ആക്കണം. അവളെന്താണോ ആഗ്രഹിക്കുന്ന, അവളുടെ ജേർണിയിൽ എത്ര കാലമാണ് നമ്മളുണ്ടാവുക അതൊന്നും അറിയില്ല. ഭഗവാനാണല്ലോ തന്നത്. അപ്പൊ ഭഗവാൻ തന്നെ അതിന് വളരേണ്ടതെല്ലാം ഭഗവാൻ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക, ഭംഗി എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാമായിരുന്നെങ്കിൽ അതിന് എന്ത് ഭംഗിയുള്ളത് അല്ലേ? അപ്പൊ ആ ജീവിതത്തെ ഒരിക്കലും പൂർണ്ണമാകുന്നില്ല എന്നുള്ളതിൻ്റെ അതാണ് ജീവിതത്തെ ഏറ്റവും ഭംഗി നൽകുന്നത്. അപ്പൊ ഇന്നെനിക്ക് ഭഗവാനോട് അതേ പറയാറുള്ളൂ, പാലുവിനെ ആര്യയെ വളർത്തിയ പോലെ തന്നെ അവളുടെ ചേച്ചി തന്നെയായിരിക്കണം അവളുടെ മാതൃക.
അതാണ് എൻ്റെ പ്രാർത്ഥന.
ടാസ്കായി. അടുത്ത ടാസ്ക്.
അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലൊരാളുള്ളപ്പം അല്ലേ, നമ്മൾക്ക് വേറൊരാളെ ചേച്ചി ഉണ്ടാവുള്ളൂ, ചേച്ചിയുടെ അതല്ല, ചേച്ചിയെ കണ്ടവള് പഠിക്കണം. ചേച്ചിയിൽ ചീത്തയുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കണം. അതാണ്.
പാല് വന്നപ്പോ കുറച്ച് ലക്ഷ്യബോധം വന്നു, സത്യം പറയാലോ. അങ്ങനെയൊക്കെ അവൾക്കിനി ഞാനല്ലേ ഉള്ളൂ എന്നുള്ളൊരു,
ചേച്ചിയെ കണ്ടാ പഠിച്ച് എന്നുള്ള സാധനം പറയില്ലേ?
എന്നെ കണ്ട് പഠിക്കുകയൊന്നും വേണ്ട, പക്ഷെ അവൾക്ക് ഞാനേ ഉള്ളൂ ഇനി അങ്ങോട്ട്.
ആ ആ
അതുകൊണ്ട് അവൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ത്യാഗിയൊന്നും ആവണില്ല. പക്ഷെ അവൾക്ക് എല്ലാത്തിനും എന്തിനും കൂടെ ഉണ്ടാവാൻ ഒരാളാവണം, അതിനെ അങ്ങനെ ഒരു നിലയിലേക്ക് എത്തണം എന്നൊരാഗ്രഹം.
ആ ആ.
അവള് വന്നപ്പോ ഒരു ജീവിത ലക്ഷ്യമൊക്കെ വന്നു എനിക്ക്, ചിന്തിക്കാനൊക്കെ തുടങ്ങി ഓരോ കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
അത് ഒത്തിരി പാവമായിട്ടൊരു മോളാ. ഇങ്ങനെ കുറുമ്പൊക്കെ ഉണ്ടല്ലേ, നമ്മൾക്ക് വിഷമമൊക്കെ വന്നാൽ നമുക്ക് ഭയങ്കര വിഷമമാണ്.
അതാ ഞാൻ പറഞ്ഞേ, വിഷമം വന്നാ കൂടെ ഇരുന്ന് കരയും.
ഇപ്പൊ ആര്യ ഒന്ന് കരഞ്ഞാലോ ഒക്കെ ഭയങ്കര വിഷമമാണ് പുള്ളിക്ക്. ഇപ്പൊ ഞാനൊന്ന് കരഞ്ഞാലോ, അമ്മ കരയണ്ട, അമ്മ കരയണ്ട, അമ്മ എത്ര ദൂരം നിന്നാലും ഓടി നമ്മുടെ അടുക്കേ വരുള്ളൂ.
ഉം.
അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ദൈവമേ, ഇനി ഇവളാണെങ്കിലും ഒന്ന് സങ്കടപ്പെട്ട അരി കരയണ്ട, അരി കരയണ്ട, മുതിരും പറയില്ല.
ഉം.
ഇപ്പൊ എല്ലാവരോടും ഒക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ്.
പാട്ട് പാടി അവസാനിപ്പിക്കാം.
ഞാനാ
ആ.
നീലച്ചവാനം വിധാനിച്ചു നിന്നിയ നിന്നിളം ചുണ്ടാലേ, പൊന്നിൻ കതിർക്കൂല കൊത്തിയെടുത്തു നീ പൊങ്ങിപ്പറന്നാലും അക്കാണും മാമല വെട്ടി വയലാക്കി ആരെന്തെ തിരിഞ്ഞേ, അക്കാര്യം നിന്റെ ഓമനപ്പാട്ടുന്റെ ഈണമാണെൻ കിളിയേ. ആഹാ ആ ആ ആ ആ.
വാവ്, നൈസ്. എന്തായാലും അമ്മയും രണ്ട് മക്കളും ആ ഒരു ഗാഥ ഇനി ഒരുപാട് മുന്നോട്ട് പോട്ടെ.
അച്ഛന്
അച്ഛനും സോറി അച്ഛനെ പലപ്പോഴേ ഈ നിങ്ങളുടെ പുറത്തുള്ള സപ്പോർട്ടായ കാരണം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന്
അച്ഛൻ ഇവിടെ വന്നിരിക്കാതെ സംസാരിക്കാൻ മടിയാ.
അച്ഛനങ്ങനെ ഇരുന്നേരില്ല.
ആഗ്രഹം പുറത്തും നല്ല സംസാരിക്കും, ഇതിലൊക്കെ വന്നിരിക്കുമ്പോൾ സംസാരിക്കും കുറവാ.
വലിയ ഇൻസ്പിറേഷനാണ് നിങ്ങളുടെ ഈ കുടുംബവും ഫാമിലിയും.
പിന്നെ അത് തന്നെയാണല്ലോ ജീവിതത്തിൽ അവര് തരുന്നൊരു സപ്പോർട്ടാണ് ഏറ്റവും.
അല്ല, കുടുംബം
നിങ്ങൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞത്.
മൊത്തത്തിന്ന് പറഞ്ഞതാ.
ആ ആ ചേട്ടൻ
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you ഏട്ടാ, ക്ഷമയോട് ഇത്രയും നേരം ഇരുന്നത്.
ഉഷാറായിട്ട് പോട്ടെ ഡാൻസ് സ്കൂളൊക്കെ.
ഒരുപാട് നന്ദി.
അതെ, ഒത്തിരി സന്തോഷം.
ഒരുപാട് നന്ദി. Thank you, thank you.
Thank you.